ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ആരാണ് നന്നായിട്ട് പെയിന്റ് അടിക്കുന്നത് നോക്കാൻ പോകണം. ജസ്റ്റ് ഒരു ഫൺ കളിയാണ്, സീരിയസ് ആക്കി ഒന്നും എടുക്കണ്ട.
ഹായ് ഗായ്, ഞാൻ ഇന്ന് പെയിന്റ് അറിയാണ്. ഞാനാണ്.
ഞാൻ ഒരു മുയലിനെ വരയ്ക്കാൻ പോവുകയാണ്. നോക്കട്ടെ, നമ്മൾ ആദ്യം 22 വരയ്ക്കണം. എന്നിട്ട് ഈ 22-ന്റെ ആദ്യത്തെ 2-ൽ ഇങ്ങനെ കറക്കി എടുക്കണം, ഇവിടെ കൊണ്ടുവരണം. കുറച്ചുകൂടെ പെയിന്റ് എടുക്കണം, പിന്നെയും അങ്ങനെ തന്നെ വരയ്ക്കണം. പിന്നെ തല വരയ്ക്കണം, കണ്ണ് വരയ്ക്കണം, വായു വരയ്ക്കണം. മുയലിന് രണ്ട് കൊമ്പില്ലേ, കൊമ്പും കൂടെ വരയ്ക്കാം.
കൊമ്പോ മുയലിനോ?
ആ അല്ല, കൊമ്പല്ല, മുയലിന് എന്തോട്ട് സാധനമില്ലേ, ആ ചെവി, എനിക്ക് ചെവി.
ചെവി.
ഓറഞ്ച് കളറിലെ ചെവി, ദേഹം വരെ ഓറഞ്ച്. കാല് വരയ്ക്കാം.
അവന്റെ ആണോ സൂപ്പർ?
ആ മോന്റെ സൂപ്പർ.
അക്കത്തിന്റെ കൊള്ളത്തില്ലേ?
അക്കച്ചിയുടെ മുയലിനെ കണ്ടിട്ട് ആനക്കുട്ടിയെ പോലെ ഇരിക്കുന്നു.
അമ്മ ആനക്കുട്ടപ്പനെ പോലെ ഇരിക്കുന്നു. ഞാൻ ഒരു ആനക്കുട്ടപ്പനെ വരയ്ക്കാൻ.
ഇത് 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 പാർട്ട് 1. അടുത്തത് വരയ്ക്കാൻ പോണത് പാർട്ട് 2. ഏത് അപ്പുറത്തെ സൈഡിൽ വരയ്ക്കണേ, ഏത് ഈ സൈഡിൽ.
ഈ സൈഡ്, അക്കത്തെ ഈ സൈഡ്.
ഞാൻ ഏത് കളർ എടുക്കും? നിങ്ങൾ പിന്നെ പോരാ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾ കമന്റ് ചെയ്യണേ.
ബായ് പറയല്ലേ, ബായ് പറയല്ലേ,
ആ പറയുന്നില്ല.
മുഴുവൻ കളടിക്കാതെ.
ആ.
ഓക്കെ, അപ്പത്തേക്ക് നിങ്ങൾക്ക് ബായ് തരും. ഓക്കെ.
ആദ്യം ആനമുട്ടനെ വരയ്ക്കണം. ആനമുട്ട, രണ്ടാമത്തെ ആനമുട്ട. സാധാരണ നമുക്ക് എന്റെ ആനമുട്ട എന്നെ നശിപ്പിച്ച് കളഞ്ഞ്. എന്നാ ഈ സൈഡ്, ഈ സൈഡ്. ഞാൻ ആനമുട്ടയ്ക്ക് കളർ കൊടുക്കാൻ പോവാണേ. അയ്യോ, തലയില്ല. ഒന്നുകൂടെ. ഇത് പാർട്ട് 0. ഓ ഇതല്ല, ഇതൊന്നും ഇല്ല. ഇതിനാ What is that?
ലാസ്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കാതെ നിങ്ങൾ ഇപ്പൊ ഗസ് ചെയ്യണം ഞാൻ എന്നാ വരയ്ക്കാൻ പോണെന്ന്. പകുതി വരച്ചു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും. ഞാൻ ചോദിക്കും. ഞാൻ ഇപ്പൊ ഒരു ക്ലൂ തരാൻ വേണമെങ്കിൽ, നമ്മൾ മഞ്ഞ സ്ഥലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. എന്താന്ന് പറയാൻ പറ്റുമോ? സാമാന്യം രണ്ട് കൊമ്പും.
ഇതെന്താ? അതാണ് സൂപ്പർ പറയണ. ലൈക്ക് സപ്പോർട്ട് ചെയ്യണം.
ഞാൻ നമ്മുടെ സ്നോ പറയാൻ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തി കാണാം. ആ നമ്മുടെ സ്നോമാനെ നമ്മൾ കളർ കൊടുക്കാൻ പോണ. ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്തുവാ എന്തുവാ എന്തുവാ? നിങ്ങൾക്ക് പാർട്ട് 1 ആണോ പാർട്ട് 2 ആണോ ഇഷ്ടമെന്ന് കമന്റ് ചെയ്യണം.
ഈ ഒരു ഇത് ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ.
അയ്യോ, കളർ മാറിപ്പോയി, സോറി.
ഞാൻ ഇവിടെ വരയ്ക്കുന്നുണ്ടോ?
മോൻ ഗുഡ് ഗേളാ, മോൻ അങ്ങനൊന്നും വരയ്ക്കത്തില്ല.
ഞാൻ പാമ്പ് വരയ്ക്കാൻ പോലെ ഞാൻ റെയിൻബോയുടെ കളർ ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. റെയിൻബോയുടെ കളർ നിങ്ങൾ പറയണം. അതുകൊണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ലൈക്ക് ഫുഡ് ചെയ്യണ്ട. നിങ്ങൾ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം, അത് മതി. ഞാൻ പറയുമ്പോ ഫുഡ് ചെയ്താൽ, ഞാൻ പറയുമ്പോ ഫുഡ് ചെയ്താൽ മതി. പറയാത്ത കൊണ്ട് ഫുഡ് ചെയ്താ ലൈക്ക് സപ്പോർട്ട് ഞാൻ പറയത്തില്ല.
എന്ത് ചെയ്യാനാ പറഞ്ഞേ?
ഞാൻ കളറ് മാറിപ്പോയി.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണോന്നൊന്നും എനിക്കറിയത്തില്ല.
ലൈ
സെക്കൻഡ് ലാസ്റ്റോ തേർഡ് ലാസ്റ്റോ ഫസ്റ്റ് ലാസ്റ്റോ എങ്ങാണ്ട, അതെനിക്ക് അറിയത്തില്ല. I don't like it. വേണ്ടേ, ബ്ലാക്ക് കളർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് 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 വിരല് ടിഷ് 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 ടിഷ്.
എന്റെ സ്ഥലത്തോട്ട് വരാതെ എന്റെ സ്ഥലത്തോട്ട് വരുന്നുണ്ട്. ലൈ
ലൈസോ?
ഗൈസ്,
എന്റെ സ്ഥലത്ത് വന്നു.
Sorry guys, sorry.
നീ എന്തോ ഈ ചെയ്യുന്നത്?
ഞാനോ സ്നോമാരി സ്നോ വീഴ്ത്തുക.
ഞാനില്ല, ഞാൻ റെയിൻബോയുടെ കളറ്
വെള്ള കളർ അവള് കുലുക്കി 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 വേറെ ഏതൊരു കളറാക്കി. അതുകൊണ്ട് നിങ്ങൾ
മാങ്ങാപ്പള്ളി വേണ്ട, മുടിയും കളർ അടിക്കാനുണ്ട്.
ബാക്കി നമുക്ക് നാളെ അടിക്കാം.
വേണ്ട, ഈ പഠിക്കണം. ഈ പഠിച്ചിട്ട് ഞാൻ വെച്ചോളാം. ഇപ്പൊ ഞാൻ അവരെ വെക്കും.
നാളെ അടിക്കണ്ടേ അപ്പം?
വേണ്ട.
വേണ്ടേ?
വേണ്ട.
വേണ്ടേ? ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇവളുടെ പേര് നൈതു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൂമ്പാറ്റയെന്ന് വിളിച്ചാ മതി എന്നാ. നിങ്ങൾ പറ, ഇവള് നൈതു എന്ന് വിളിക്കണോ പൂമ്പാറ്റയെന്ന് വിളിക്കണോ? ഞാൻ പറയുന്നു പൂമ്പാറ്റയെന്ന് വിളിക്കണോന്ന്. ഞാൻ
ബൈ. പറയണ്ട.
അയ്യോ, നമുക്ക് മതി, ഇന്നത്തെ വീഡിയോ മതി. ഇനി ബാക്കി വീഡിയോ നാളെ.
കേട്ടോ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
ഞാൻ ഒരു കാര്യം ചെയ്യാം. ഞാൻ തന്നെ ചെയ്തോളാം.
ഇത് ഞാൻ വരച്ച പാർട്ട് 1 പടം. നിങ്ങൾ നല്ല രീതിക്ക് നോക്കി വെച്ചാൽ മറന്നു പോകാതെ. ഇനി ഞാൻ പാർട്ട് 1, ഇത് പാർട്ട് 2. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യും. 1 2 ഇടണ്ട, പാർട്ട് 1 പാർട്ട് 2 എന്നിട്ടാവും. മുയല് കളേഴ്സും പാർട്ട് 1, സ്നോമാൻ പാർട്ട് 2.
ഇത് കട്ടാക്കമ്മ.
അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഡ്രോയിങ് പരിപാടിയുടെ ആയിരുന്നു. ഇനിയും ഇതുപോലുള്ള ഫൺ ആൻഡ് ഫണ്ണും കുറച്ച് കുസൃതികളുമായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.
ബൈ.